നമസ്കാരം. മുനമ്പം ഭൂമി വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ നിയമനം ഹൈക്കോടതി റദ്ദാക്കിയതോടെ സർക്കാർ പ്രതിസന്ധിയിലേക്ക്. അപ്പീലും തള്ളിയാൽ അത് പ്രതിസന്ധിയുടെ ആഴം കൂട്ടും. നിലവിൽ സർക്കാരിന് മുന്നിൽ മൂന്ന് വഴികളാണുള്ളത്. പണം കൊടുത്ത് സ്വത്ത് വാങ്ങി പോക്കുവരവ് ചെയ്ത് വീട് വെച്ച് താമസിക്കുന്ന 600-ലധികം കുടുംബങ്ങൾക്ക് റവന്യൂ വകുപ്പ് റവന്യൂ അവകാശങ്ങൾ നിഷേധിച്ച കേസായതിനാൽ പ്രശ്നപരിഹാരം നീണ്ടുപോകാൻ അപ്പീൽ കാരണമാവുമെന്നാണ് മുനമ്പത്തെ ജനങ്ങളുടെ ഭയം. ഇത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ചർച്ചയാകും. ഇത് മധ്യ കേരളത്തിൽ CPM-ന്റെ സാധ്യതകളെ സ്വാധീനിക്കും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലടക്കം ഇത് സ്വാധീനമായി മാറിയിരുന്നു. ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ അപ്പീൽ നൽകാനാണ് ഇപ്പോഴത്തെ തീരുമാനം. അപ്പീൽ നൽകുമെന്ന് മന്ത്രി P Rajeev അറിയിച്ചിട്ടുണ്ട്. ഇതിനപ്പുറം റവന്യൂ വകുപ്പിന്റെ തീരുമാനത്തിൽ അപാകതയുണ്ടെങ്കിൽ അത് കണ്ടെത്തി സർക്കാർ ഉത്തരവിലൂടെ പരിഹരിക്കാം. വഖഫ് ട്രൈബ്യൂണലിന്റെ പരിഗണനയിലുള്ള വിഷയത്തിൽ സർക്കാരിന് അത്തരത്തിൽ രാഷ്ട്രീയ തീരുമാനം എടുക്കേണ്ടി വരും. ഇത്തരമൊരു തീരുമാനം എടുക്കാനും കഴിയാത്ത സാഹചര്യം സർക്കാരിനുണ്ട്. അതിൽ നിന്നും രക്ഷപ്പെടാനായിരുന്നു കമ്മീഷനെ നിയോഗിച്ചത്. ഇതിനൊപ്പം കേന്ദ്ര സർക്കാർ വഖഫ് നിയമ ഭേദഗതി ചെയ്യാൻ തയ്യാറായാൽ അതുവരെ കാത്തിരുന്ന ശേഷം ഉചിത നടപടി സ്വീകരിക്കാനും സർക്കാരിന് കഴിയും. എന്നാൽ ഈ ഭേദഗതിയെ എതിർക്കാനാണ് CPM തീരുമാനം. അതുകൊണ്ട് തന്നെ അതിനെ അംഗീകരിക്കുന്ന നിലപാട് എടുക്കാനും കഴിയില്ല. വഖഫ് ബോർഡിന്റെ പരിഗണനയിലുള്ള വിഷയത്തിൽ ജുഡീഷ്യൽ കമ്മീഷന്റെ നിരീക്ഷണങ്ങൾ പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കമ്മീഷന്റെ നിയമനം ഹൈക്കോടതി റദ്ദാക്കിയത്. അതിനിടെ കമ്മീഷനെ നിയമിക്കാൻ സർക്കാരിനുള്ള അധികാരം കോടതി ശരിവെച്ചിട്ടുണ്ടെന്ന് മന്ത്രി P Rajeev പറയുന്നു. വഖഫ് ട്രൈബ്യൂണലിനെ കമ്മീഷന്റെ നിഗമനങ്ങൾ സ്വാധീനിക്കില്ല എന്ന സംശയമാണ് കോടതി പ്രകടിപ്പിച്ചത്. ഭൂമിയുടെ സ്വഭാവം വഖഫ് ആണെങ്കിലും അല്ലെങ്കിലും അവിടുത്തെ താമസക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനാണ് കമ്മീഷനെ നിയോഗിച്ചതെന്നും മന്ത്രി പറയുന്നു. വഖഫ് അല്ലെന്ന് സർക്കാർ തീരുമാനിച്ചാൽ പരിഹരിക്കാവുന്ന വിഷയമല്ല. വഖഫ് ട്രൈബ്യൂണലിനാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ അധികാരം. ഫാറൂഖ് കോളേജ് വിറ്റ ഭൂമി തിരിച്ചു വാങ്ങി നൽകുമെന്നാണ് മുസ്ലിം ലീഗ് പറയേണ്ടിയിരുന്നത്. വിൽപ്പന നടത്തിയാൽ ലീഗും കോൺഗ്രസുമായി ബന്ധമുള്ളവരാണെന്നും മന്ത്രി ആരോപിച്ചിട്ടുണ്ട്. വഖഫ് ഭൂമിയെന്ന് വഖഫ് ബോർഡ് കണ്ടെത്തിയ ഭൂമിയുടെ കാര്യത്തിലെ ഏത് തീരുമാനവും വഖഫ് നിയമത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണമെന്ന പ്രാഥമിക ധാരണയില്ലാതെ പോയതാണ് ഹൈക്കോടതിയിൽ നിന്നുള്ള ഇപ്പോഴത്തെ തിരിച്ചടിക്ക് കാരണമെന്ന് സർക്കാർ മനസ്സിലാക്കുന്നുണ്ട്. ജുഡീഷ്യൽ അന്വേഷണമല്ല, വസ്തുതാ അന്വേഷണമാണ് കമ്മീഷൻ നടത്തുന്നതെന്ന സർക്കാർ നിലപാടും കോടതി അംഗീകരിച്ചില്ല. നിലവിലെ താമസക്കാരുടെ അവകാശങ്ങളും താൽപര്യങ്ങളും എങ്ങനെ സംരക്ഷിക്കാമെന്ന് പരിശോധിച്ച് റിപ്പോർട്ട് നൽകുകയായിരുന്നു കമ്മീഷന്റെ ചുമതല. തിരുവിതാംകൂർ സർക്കാരിന്റെ കാലത്തെ വടക്കേക്കര വില്ലേജിൽ പഴയ സർവേ നമ്പർ 18/1 ഉൾപ്പെടെ ഭൂമിയുടെ ഇപ്പോഴത്തെ അവസ്ഥ സംബന്ധിച്ച് പഠിച്ച് റിപ്പോർട്ട് നൽകാനായിരുന്നു നിർദ്ദേശം. കമ്മീഷൻ പൊതു ഹിയറിംഗ് അടക്കം നടത്തി. സിറ്റിംഗ് ഏകദേശം പൂർത്തിയാക്കി റിപ്പോർട്ട് തയ്യാറാക്കുന്ന ഘട്ടത്തിലാണ് വഖഫ് സംരക്ഷണ വേദി ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത്.
ഹർജിയിൽ മുനമ്പം നിവാസികളടക്കം കക്ഷി ചേർന്നു. കോഴിക്കോട് ഫാറൂഖ് കോളേജ് മാനേജ്മെന്റും ഹർജിയിൽ കക്ഷിയായിരുന്നു. ഭൂമി വഖഫല്ലെന്നും കൈമാറിയതിൽ പ്രശ്നമില്ലെന്നുമായിരുന്നു ഫാറൂഖ് കോളേജ് മാനേജ്മെന്റിന്റെ അടക്കം വാദം. എന്നാൽ വഖഫ് നിയമനത്തിന്റെയും ബോർഡിന്റെയും തീരുമാനത്തിന് വിരുദ്ധമായ നിലപാട് സർക്കാരിന് സ്വീകരിക്കാനാകില്ലെന്ന് വ്യക്തമാക്കിയ കോടതി സർക്കാർ തീരുമാനം റദ്ദാക്കുകയായിരുന്നു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.